നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടി കൊണ്ട് കുത്തണമെങ്കിൽ കുത്താം. ഞാൻ ഇപ്പം എനിക്ക് ഇവർ തന്നത് ഏ
നമുക്ക് കിട്ടിയ റൂളുണ്ട്, നമുക്ക് കിട്ടിയ റൂളിനാ നമുക്ക്
നമ്മ കിട്ടിയ റൂളല്ലേ?
നിങ്ങൾക്ക് വേറെ, അപ്പം എനിക്ക് വേറെ. എവിടെന്നെങ്കിലും നുള്ളിപ്പറക്കിയിട്ട് ഞാനൊരു സാധനത്തിന് ഇറങ്ങുമ്പം എനിക്ക് എവിടെ പത്ത് പൈസ പിടിക്കാൻ പറ്റുമെങ്കിൽ അത് ഞാൻ പിടിക്കണ്ടേ?
പിടിക്കണം, അങ്ങനെ തന്നെയാണ്.
സാധാരണക്കാരൻ ഇവിടെ ജീവിക്കണ്ടേ? അപ്പോൾ സൺഷെയ്ഡിൻ്റെ കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞ് അതിൻ്റെ മേളിലുള്ള കെട്ട് തുടങ്ങാൻ വേണ്ടി രണ്ട് മൂന്ന് ദിവസം മഴ കാരണം ഡിലേ ആയി. പിന്നെ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഡിലേ ആയി. ആ സാങ്കേതിക കാരണം എന്തെന്ന് വെച്ചാൽ അതിൻ്റെ മേളിലോട്ട് കെട്ടാനുള്ള കല്ലിറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയ യൂണിയൻ തർക്കം. എന്താണിത് ഗുണ്ടായിസോ? അവർ പറയുകയാണ് ഇവിടെ ഡിപ്പറിൽ കൊണ്ട് തപ്പാ ഛേ ടിപ്പറിൽ കൊണ്ട് തട്ടാൻ പറ്റില്ല, അവർ അവർ തന്നെ ഒന്ന് ഇറക്കി വെക്കണം, അതിനവർക്ക് അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളും ഉണ്ട് എന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മുടെ ഇവിടെ കല്ലിവിടെ വന്നിട്ടുണ്ട്. യൂണിയൻകാർ അവിടെ വന്ന് ചെറിയ എന്താ പറയുക ഒരു ചെറിയ മീറ്റിങ്ങിലാണ്. അവരുടെ കൺവീനറിനെയൊക്കെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. കൺവീനർ സെക്രട്ടറി ആരൊക്കെയാണെന്ന് വെച്ചാൽ അവരെല്ലാവരും വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്ന് സംസാരിച്ച് നോക്കാം. അവരിവിടെ ഇറക്കാൻ താമസിക്കുന്നില്ല എന്നെങ്കിൽ നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. എന്നാലും നമുക്കൊന്ന് പോയി സംസാരിച്ച് നോക്കാം. ബാ,
നമുക്ക് ഈ അതിൽ കൊടുത്തിട്ട് ആറ് രൂപ തൊണ്ണൂറ് പൈസ കിട്ടും. നമ്മളത് അതൊന്നും പറഞ്ഞിട്ടൊന്നും ഒരർത്ഥവുമില്ല.
ഇത് ചെറിയ ലേബർ ഓഫീസ്.
ആറ് രൂപ തൊണ്ണൂറ് പൈസ നമ്മളതിൽ പറഞ്ഞിട്ടുള്ള പൈസ കിട്ടണം. അതിപ്പോൾ നമ്മൾ ഇല്ല എന്ന് പറഞ്ഞാൽ അല്ലാതെ നാല് രൂപ മുപ്പത് പൈസക്ക് ഈ വലിയ കല്ല് എവിടെയാണ് ഇറക്കണത് ഒന്നും പറഞ്ഞിട്ടൊന്നും നമുക്കതൊന്നും കേൾക്കണ്ട.
ഇത് കേട്ടോ, ഇത് കേട്ടോ.
നീ പറയുന്ന പ്രത്യേകിച്ച് ഒരു ന്യായമില്ലാത്ത കാര്യമാണ്.
എനിക്ക് ഞാൻ ന്യായമില്ലാത്തല്ല മാമ, ഞാൻ അവിടെ ചെന്ന് തിരക്ക്.
അല്ല, എനിക്ക് മാത്രം അത് പ്രത്യേകിച്ച് ഒരു ന്യായമില്ലാത്ത അല്ലല്ല, നമ്മളെ തിരക്കേണ്ട കാര്യമല്ല.
മാമ തന്നെയാണ് പറഞ്ഞത് അവിടെ പോയി തിരക്കാൻ പറഞ്ഞത്.
എനിക്ക് വല്ലതും നമ്മൾ നമ്മൾ ഒരു ന്യായമില്ലാത്ത കാര്യം ഞാൻ പറഞ്ഞു അല്ല, നാല് രൂപ മുപ്പത് പൈസ നിനക്ക് മാത്രം ഈ നമ്മളെ
ന്യായമാണെന്ന് അത് ഞാൻ പോയി, എനിക്ക് മാത്രമായിട്ടല്ല, ഞാൻ അത് പോയി തിരക്കിയ കാര്യമാണ്.
നാല് രൂപ അറുപത് പൈസ വരുന്ന ആറിഞ്ച് കല്ലിനുണ്ട്.
ഏ
പിന്നെ നീ ഈ കല്ലിന് നാല് രൂപ മുപ്പത് പൈസ എന്നുള്ള കണക്കാണ്.
അത് ചാന്നാങ്കര സ്കാറ്റേർഡ് കൂലി റേറ്റ് ആയതുകൊണ്ട്.
നമ്മൾ സേറ്റയുടെ നിനക്ക് മാത്രം ഞങ്ങൾ കുറേ കാലം കൊണ്ട് ജോലി ചെയ്യണം, ഞങ്ങൾക്കൊരു പ്രത്യേകിച്ച് എനിക്ക് നമുക്ക് നമുക്ക് നമ്പരൊന്നും വിളിക്കാൻ വയ്യ.
ഇല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ നമ്പർ തരാം, നിങ്ങൾ നിങ്ങളത് വിളിച്ച് തിരക്ക്.
അല്ലല്ല, അതൊന്നും ന്യായമുള്ള കാര്യമൊന്നുമല്ല.
എൻ്റെ ആവശ്യമായതുകൊണ്ട് ഞാൻ പോയി തിരക്കിയില്ലേ?
അല്ല, ഞങ്ങൾ ആരെങ്കിലും ഇറക്കുമെന്നാണ് നാല് രൂപ മുപ്പത് പൈസ എവിടെയെങ്കിലും ഇറക്കുമെങ്കിൽ
ചിറകി ഞാൻ പോയി തിരക്കി. ലേബർ ഓഫീസർ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ് നാല് മുപ്പത്. അത് മാത്രമല്ല എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞാണ് നിങ്ങൾക്ക് തട്ടാമെന്നുള്ളത്.
വെറുതെ
അവരിതാ പറഞ്ഞ സാധനം ഞാൻ റെക്കോർഡ് ചെയ്താണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അല്ലല്ല, വെറുതെ തരാം. അങ്ങനെയൊന്നും ന്യായമുള്ള കാര്യമൊന്നുമല്ല.
ലേബർ ഓഫീസിൽ നിന്ന് ഞാൻ ഇത് പോയി തിരക്കിയിട്ട് വന്നേ. രണ്ട് മൂന്ന് ദിവസം ഞാൻ ഇതിനു വേണ്ടി പണി നിർത്തി വെച്ചതാണ്.
ഞങ്ങള്
പിന്നെന്തുവാ ഇപ്പോൾ ഇപ്പം എന്തുവാ?
അത് നിനക്ക്
ഇല്ല, ഞാൻ ഞാൻ കഴിഞ്ഞ ആഴ്ച മാമന്മാരടുത്ത് പറഞ്ഞതാണ് ഇവിടെ ഇങ്ങനെ റേറ്റിന് ഇങ്ങനെ പ്രശ്നമുണ്ട്. ചാന്നാങ്കര ഏ
ഇല്ല, നമുക്ക് ബില്ലടി ബില്ല് കണ്ട ഇത് നല്ല ഇതല്ല, ബില്ലനുസരിച്ച് പൈസ എല്ലാം ഒരു പൈസ കൂടെ നോക്കില്ല.
കേട്ടില്ല. ബില്ലിൻ്റെ പൈസ അല്ല, ഞാനിപ്പോൾ അതിനെപ്പറ്റിയാണ് തിരക്കാൻ വേണ്ടി പോയി. കഴി ഞാൻ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച ഞാൻ സംസാരിച്ചതാണ്. ഇത് ഈ ഒരാഴ്ച കൊണ്ട് ഞാൻ പണിയൊന്നും വെച്ചില്ലല്ലേ. ഇതിനെപ്പറ്റി ഞാൻ തിരക്കാൻ പോയി തിരക്കി. ചാന്നാങ്കര സ്കാറ്റേർഡ് കൂലിയിലാണ് വരുന്നത്. ചാന്നാങ്കര പദ്ധതി ഏർപ്പാടാക്കിയിട്ടുള്ള ഒരു പ്രത്യേകിച്ചുള്ള കൂലി ഏർപ്പാടാക്കിയിട്ടില്ല ചാന്നാങ്കരയിൽ. അപ്പോൾ അത് പ്രകാരമുള്ളൊരു കൂലി കഴിഞ്ഞതിൽ ഞാൻ കൊടുത്തത് ശരിയാണ്. എട്ട് രൂപ ഇരുപത്തേഴ് വെച്ച് ആയിരത്തി ഇരു നാനൂറ്റി ഇരുപത്തി ഇരുപത് കല്ലിന് ഏകദേശം പന്ത്രണ്ടായിരം രൂപ വെച്ച് തന്നിട്ടുണ്ട് തന്നിട്ടുണ്ടല്ലോ. ഏ എൻ്റെ വീഡിയോയിലുള്ള ആൾക്കാർ പറഞ്ഞാണ് ഇങ്ങനെ ഒരു സംഭവം ഇല്ല, ഇതിനെപ്പറ്റി ഒന്ന് തിരക്കി നോക്കാം. അതിന് അത് ആ ഞാൻ തിരക്കി തിരക്കി ശരിയാണ്, നാല് രൂപ മുപ്പതാണ് സ്കാറ്റേർഡ് കൂലി.
തിരക്ക്
ഏ അത് മാത്രമല്ല ഇവിടെ കല്ല് തട്ടുന്നതിന് യാതൊരു കുഴപ്പമില്ലാന്ന് ലേബർ ഓഫീസിൻ്റെ ലേബർ അകത്ത് കയറ്റണേന് അകത്ത് കയറ്റണേ ഗവൺമെൻറ് അങ്ങനെ ഒരു പേപ്പർ കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ലേബർ ഓഫീസിൽ വണ്ടി തട്ട് കൊടുത്തിട്ട് വേണ്ട.
അത് വേണമെങ്കിൽ ഏ വേണമെങ്കിൽ ഞാൻ നമ്പർ തരാം.
എന്നാ പിന്നെ ഞങ്ങളായി ഞങ്ങളായി പോ ആരെ പോ. അത് നീ ആരെ നീ പോ, നമുക്ക് വേണ്ട, നമുക്ക് നമ്പർ വേണ്ട.
ഏ ഇല്ല ഇല്ല, ഞാൻ പറയാം.
നീ ആരെ നമുക്ക് നമ്പർ വേണ്ട,
വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നമ്പർ തരാം, നിങ്ങൾ വിളിച്ച് തിരക്കോ.
നമ്മുടെ നമ്പർ വേണ്ട.
ഏ അതെവിടെ?
ഞങ്ങൾക്ക് ആ റൂൾസ് ഉണ്ടെന്നില്ലേ? നിങ്ങളുടെ കാമ്പൗണ്ടിനകത്ത് കയറിയാൽ നിങ്ങൾക്ക് ഇഷ്ടമല്ല ചെയ്യണ്ട.
ഏ
നിങ്ങളുടെ കാമ്പൗണ്ടിനകത്ത് കയറുമ്പോൾ നിങ്ങൾ വിളിക്കാതെ ചെയ്യാൻ പാടില്ല.
ആ പക്ഷേ എനിക്ക് ഇപ്പം ടിപ്പറിൽ കൊണ്ട് തട്ടിക്കൊള്ളാൻ പറഞ്ഞ് ഞാനത് അതിനെപ്പറ്റി തിരക്കി.
അത് ഞങ്ങൾക്ക് ആ റൂൾസ് തന്നിട്ടുണ്ട്.
ഗവൺമെൻറ്റിന് അവിടെ അവർ ഏ അകത്തല്ല, അകത്ത് കയറ്റണമെന്ന് നിർബന്ധം ഇല്ലാന്ന്.
നിങ്ങൾ അതറിയോ അതറിയോ നമുക്ക് കുഴപ്പമില്ല.
ഇത് കേൾക്കണമെങ്കിൽ ഇത് നിങ്ങൾ കേട്ട് നോക്ക്.
നമുക്ക് പറയാൻ കണ്ടത് ഭ്രാന്താണ് കേൾക്കാൻ.
ലേബർ ഓഫീസർ പറയണത് കേൾക്കണ ഭ്രാന്താണെന്നാ.
നമുക്ക് കേൾക്കണ്ട യാതൊരു ലാഭരാജ്യം വന്ന്
ഏ ചിറയിൻകീഴ് തന്നെയാണ്.
പിന്നെ ലേബർ ഓഫീസർ അയാളാവശ്യം. ഞങ്ങൾ കിട്ടിയ റൂള് ഞങ്ങൾ പറഞ്ഞത് അതെല്ലാം മറിച്ചത്.
അയാ അയാൾക്കറിയാതെ എന്ത് റൂള് മാമ?
ഞങ്ങൾക്ക് മറി റൂള് കിട്ടിയാൽ ഞങ്ങൾ ചെയ്താം.
ശേ, അയാൾക്കറിഞ്ഞൂടാതെ ഇതെങ്ങനെ?
നിങ്ങൾക്കായിട്ട് റൂള് തന്നാൽ ഞങ്ങൾ കൃത്യമായി അനുസരിക്കും.
ഏ ഏ ഏ
ഞങ്ങൾക്ക് ഞങ്ങളെ ലേബർ ഓഫീസർ വിളിച്ചിട്ട് റൂള് തന്നാൽ ആ റൂള് കൃത്യമായി ഞങ്ങൾ അംഗീകരിക്കും അംഗീകരിക്കും.
ശരി മാമ, മാമയുടെ പേര്?
എൻ്റെ ഒരു ലത്തീഫെന്ന് പിന്നെ പിന്നെ ലേബർ ഓഫീസർ വിളിച്ച് പറഞ്ഞു അതിനകത്ത് കയറാൻ പാടില്ല.
കാടുള്ള ആളല്ലേ നിങ്ങൾ? മെഷീൻ അങ്ങനെയല്ല, മെഷീനുകൾ ഉപയോഗിച്ച് ഇറക്കാവുന്നത് ഇറക്കിക്കൊള്ളാനാണ് പറഞ്ഞിട്ടുള്ളത്.
നിങ്ങൾ കമ്പനി ഇറങ്ങിക്കോ, കുഴപ്പമില്ല.
ഏ ആ കോ അത് കോമ്പൗണ്ടിൽ നിന്നല്ലേ?
ആ നിങ്ങൾ കമ്പനി ഇറങ്ങിക്കോ, നമ്മൾ തർക്കമില്ല. നിങ്ങൾ ഇനി എന്തൊക്കെ ചെയ്താലും നിങ്ങൾ ചെയ്യാൻ പറ്റില്ല.
ഏ എനിക്ക് വണ്ടി ഇപ്പോൾ ടിപ്പറിൽ എനിക്ക് തട്ടാമെങ്കിൽ തട്ടാം, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
ആ നിങ്ങൾ നിങ്ങൾ വിചാരിച്ചല്ല.
നമ്മൾ ഞാൻ ഇത് ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ല.
പിന്നല്ല
ആ പിന്നല്ല, അത് ഞാനാ ഉണ്ടാക്കിയത്.
എത്ര കൊടുത്തു നേരത്തെ?
ഏ നേരത്തെ എട്ട് ഇരുപത്തി ഏഴ് വെച്ച് വാങ്ങിച്ച് ഇരട്ടിക്കാണ് വാങ്ങിച്ചിരിക്കുന്നത്.
എത്ര കൊടുത്തു? ഇപ്പൊ അവർ ആറ് തൊണ്ണൂറെന്ന് പറയാം.
ഏ ആറ് തൊണ്ണൂറ്.
ആറ് തൊണ്ണൂറെന്ന് പറയുന്നത്.
എട്ട് ഇരുപത്തി ഏഴ് വെച്ചിട്ട് മേടിച്ച് ഇപ്പം അങ്ങനെ ആറ് തൊണ്ണൂറായി.
ഓ അഞ്ച് രൂപ വാങ്ങിച്ചത്.
ഏ അഞ്ച് രൂപയെ? അതെങ്ങനെ?
ഒരു കല്ലിന് അഞ്ച് രൂപ.
ഞാൻ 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 ശരി, എട്ട് ഇരുപത്തേഴ് വെച്ച് ഞാൻ തന്നത് ഓർമ്മയുണ്ടല്ലോ.
മറ്റേത് നാലറുപതല്ലേ? നീ നിന്റെ റേറ്റല്ല, നിന്റെ റേറ്റാണെങ്കിൽ ആറ് തൊണ്ണൂറ്. നീ അല്ലേ കൊടുത്തോ? നീ അല്ലേ കൊടുത്തത്?
ആ ഓക്കെ, ശരി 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 ശരി, ഞാൻ തന്ന്.
പിന്നെ കൊടുക്കുക.
നിങ്ങൾ സമ്മതിച്ചേ, നിങ്ങൾ സമ്മതിച്ചാണല്ലോ.
ആ അല്ല, നീ തന്നു, നമ്മൾ വായിച്ചു.
ഏ ഏ നിങ്ങൾ ഇല്ല, അത് അത് ഇല്ല, നിങ്ങൾ നിങ്ങൾ പദ്ധതി ഏർപ്പാടാക്കിയ കൂലിയാണ് കൊണ്ട് കാണിച്ചത്.
നമ്മളെ കൂലി തരണില്ല, നമ്മളെ കൂലി നീ അംഗീകരിക്കുന്നില്ല. ആ അതാ തന്നെ.
എൻ്റെ കയ്യിലിരുന്നതും പദ്ധതി ക്ഷേമനിധിയിലെ സാധനമാണ് ഞാൻ കൊണ്ടിറക്കി.
അതാ ഞാൻ എൻ്റെ മതി തന്നെ, അത് തന്നെയാണ്.
നിങ്ങളുടെ അത് തന്നെ. പക്ഷെ പക്ഷേ ഈ ഏരിയ അതല്ല.
അതല്ല
ഇത് ഇത് ബോർഡിലല്ലല്ലോ, ഇത് ബോർഡിലല്ലല്ലോ.
ആ പോലെ തന്നെയാണ്.
ഏ ഏ ഇത് ഇതെന്തായാലും സ്കാറ്റേഡ് കൂലിയിൽ വരുന്ന സ്ഥലമാണ്.
നീ അല്ല, നീ ആരോ പോലെ നീ ആരാണ് എന്ന് നീ നീ ചെയ്ത പോലെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഞാനല്ല നിശ്ചയിച്ചത്.
പിന്നല്ല
ഈ രണ്ടു ദിവസം കൊണ്ട് ഞാൻ ഇത് കയറി ഇറങ്ങി തിരക്കിയ കാര്യമാണ്.
അതിനെങ്കിലും ഞാൻ ഉത്തരവാദിത്തപ്പെട്ട് വരണം. ഞാട്ട് ഞങ്ങളുടെ ഇത് അതിൽ അതിൽ ഉൾപ്പെട്ടാണ് അല്ലെന്നുള്ളത് അതിന്റെ ഉത്തരവാദിത്തം നീ കംപ്ലൈൻറ്റോട് ഇങ്ങോട്ട് വരും.
ഏ ഏ
അല്ലെങ്കിൽ എന്നെ വിളിപ്പിക്കും. ഞാൻ കണ്ടിരിക്കാം.
അതവർ അതവരുടെ എൻ്റെ അടുത്ത് ഇന്നലെയും ചോദിച്ചതാണ്.
അവര് വിളിപ്പിക്കും ഞങ്ങളാ,
ആ അവരെൻ്റെ അടുത്തും ചോദിച്ചതാ.
അവരെന്നെ വിളിപ്പിക്കും. അത് നീ മുഖ്യമന്ത്രി ആയാലും ശരി, തൊഴിൽ വകുപ്പ് മന്ത്രി ആയാലും കളക്ടർ എന്നെ വിളിക്കും.
അത് ഞാൻ കംപ്ലൈൻ്റ് ആയിട്ട് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞ്.
അവര് വിളിപ്പിക്കും.
ആ അത് എൻ്റെ അടുത്ത് കംപ്ലൈൻ്റ് ആയിട്ട് എഴുതി കൊടുക്കാൻ പറഞ്ഞ്.
കാമ്പൗണ്ടിനകത്താണെ പൊക്കി തട്ടിക്കോ.
അങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ട് എഴുതി കൊടുക്കുമ്പോൾ നിങ്ങളുടെ കാർഡൊക്കെ സസ്പെൻഡ്. ഞാൻ പറഞ്ഞു എനിക്ക് അതിൻ്റെ ഒരു താല്പര്യമില്ല, അതെനിക്ക് താല്പര്യമില്ല, അതെനിക്ക് താല്പര്യമില്ല. നിങ്ങൾ ആദ്യം കമ്പിക്കാണ് പറഞ്ഞത്.
കൂലി കളെ
കമ്പിക്ക് ആ
കമ്പിക്ക് നീ പറഞ്ഞ്, നീ പറഞ്ഞ
എല്ലാം നീ ഇങ്ങനെ ചെയ്യും.
നിങ്ങൾ നിങ്ങളെത്ര നിങ്ങൾ ടണ്ണിന് അറുന്നൂറ് എഴുന്നൂറ് രൂപ പറഞ്ഞാ?
കാണിച്ചാണ്.
ഇല്ല, അല്ല, നമ്മൾ ഈ പ്രശ്നം തുടങ്ങിയപ്പോഴേ കമ്പി ഇറക്കിയ സമയം കമ്പി ഇറക്കിയ സമയത്ത് ടണ്ണിന് നാനൂറ് നാനൂറ്റി എൺപത് രൂപ ഉള്ളപ്പോൾ നിങ്ങൾ അറുന്നൂറ് എഴുന്നൂറ് ആ
നാനൂറ്റി എൺപത് രൂപ നീയാണ് നിശ്ചയിച്ചത്.
ഒരു മനുഷ്യനെ കൂലി ചോദിച്ചില്ല.
അത് ഞാൻ നിശ്ചയിച്ചല്ല, അത് റേറ്റ് ഉള്ളതാ.
കളവും കട്ടളയൊക്കെ വന്നപ്പോഴും
തർക്കമില്ല ഞാൻ ഇപ്പം നിന്റെ അതിന് പറഞ്ഞില്ലേ, നിന്റെ ഈ എട്ടമ്പതും ആറമ്പതൊക്കെ കള കളഞ്ഞിട്ട് അഞ്ച് രൂപ വെച്ച് കൊടുക്കും.
ഏ ഏ ഏ അഞ്ച് രൂപ അഞ്ച് രൂപയ്ക്ക് നിങ്ങളത് റെസിപ്റ്റ് ആക്കി തരൂ?
അഞ്ച് രൂപ. ആ ആ
ഏ
എഴുതരാം,
അതൊക്കെ തരാം, ഞാൻ പറയണ്ട.
ഞങ്ങൾ ബില്ല് തരാം.
അത് ബില്ലടി തരാം, ബില്ലടി ഞാൻ സൈൻ ചെയ്ത് തരും. അല്ല വെറുതെ തരില്ല.
ഏ
നീ കൊണ്ട് ലേബർ ഓഫീസിലാ ഇവിടെ കംപ്ലൈൻറ്റോട് ഞാൻ എന്നെ വിളിപ്പിക്കും. അപ്പോഴേ അതൊക്കെ ഞാൻ ഉറപ്പാ.
എനിക്ക് എനിക്കിപ്പോൾ കംപ്ലൈൻറ്റ് ഇവിടെ സത്യം പറഞ്ഞാൽ നേരമില്ല.
എന്റെ പൊന്നെ പൊന്നെ എന്റെ പൊന്നു മോനെ നീര് എന്റെ
ഇല്ല, എനിക്ക് നേരമില്ല, അതിൻ്റെ പുറകെ നടക്കാൻ സമയമില്ല. അല്ല, അതിൽ വായിച്ച് നിങ്ങൾ വായിച്ച് വായിച്ച് നോക്ക്.
ശരി തന്നെ. നീ പറ.
ഇതാണ് ഗവൺമെൻറ് ഇറക്കിയ പേപ്പർ എന്ന് പറയുന്ന സാധനം.
നമ്മളെ ഇത് പറ്റിക്കാന്ന് പറഞ്ഞാലല്ലേ,
അത് ആ ആ പേപ്പറിലുള്ള സാധനം അതിനകത്തും ഉണ്ട്.
ഇത് പറ്റിക്കാൻ സാബു നമ്മളിപ്പോ വിളിച്ചിരുന്നു.
മെഷീനുകൾ ഉപയോഗിച്ചിട്ടില്ലേ?
ആ ടിപ്പർ ഒന്നും മെഷീനല്ലേ മോ?
അപ്പൊ അത് തന്നെ
നമ്മളെ വിളിക്കുക, നമ്മളെ സെക്രട്ടറിയെ വിളിച്ച് നമ്മളെ
ആണോ? ടിപ്പർ മെഷീനാണോ?
അത് തന്നെ. അത്
വിളിച്ചല്ലേ, നമ്മളിപ്പോ
ആ,
നമ്മളെ സെക്രട്ടറിയും വിളിച്ചു,
അത് നിങ്ങൾ പറ.
വിളിച്ചു ചോദിച്ചല്ലോ.
അത് ഒരു കാര്യം, അവരുടെ റൂൾസ് അനുസരിച്ച് ഞാൻ പറഞ്ഞു തരാം.
സെക്രട്ടറിയും വിളിച്ചു.
അവരുടെ റൂൾസ് എന്ന് വെച്ചാൽ ഇതിന് സെപ്പറേറ്റ് റോഡിൽ തട്ടണല്ലേ, ഇവിടുന്ന് കറക്കി എനിക്ക് പെരേഡിലൂടെ തട്ടാം
നിങ്ങൾ റോഡിൽ തട്ടണമെങ്കിൽ നിങ്ങൾ പെരേഡ്
തട്ടാൻ മിണ്ടൂല മിണ്ടൂല.
തട്ടാം.
അവർ മിണ്ടൂലെന്ന് തന്നെ അവരിപ്പോഴും പറയുന്നത്.
ആ വണ്ടി കാമ്പൗണ്ട് കയറല്ലേ, എൻ്റെ എനിക്ക് സാധനം റോട്ടിൽ തട്ടണ്ട, എനിക്ക്
നമ്മൾ നിങ്ങളെ കമ്പൗണ്ട് വണ്ടി അറിയാൻ മിണ്ടൂല.
കമ്മോ അത് നടക്കൂല, അത് നടക്കൂല, അത്
എനിക്ക് വണ്ടി തിരിച്ച് അവിടെ തട്ടാമോ ഏതാണ് ഞാൻ ചോദിച്ചത്.
നീ കമ്പൗണ്ട് കയറ്റിയാൽ നമ്മൾ
നടക്കൂല.
ഏ ഏ
ശബ്ദിക്കൂല.
കാമ വണ്ടി
വണ്ടി അങ്ങനെ അകത്ത് കയറണം എന്നുള്ളത് പേപ്പർ വേറെ ഉണ്ടാ. ഞാൻ അതാണ് ഞാൻ ചോദിച്ചത്. എനിക്ക് ഇപ്പം എനിക്ക് ഇവർ തന്നത് ഏ
നമുക്ക് കിട്ടിയ റൂളുണ്ട്, നമുക്ക് കിട്ടിയ റൂളിനാ, നമുക്ക് കിട്ടിയ
നമ്മ കിട്ടിയ റൂളല്ലേ.
നിങ്ങൾക്ക് വേറെ, അപ്പം എനിക്ക് വേറെ.
റൂളാണ്, നമുക്ക് കിട്ടിയ റൂളുണ്ട്.
ഇതെനിക്ക് രണ്ട് ദിവസം രണ്ട് ദിവസം മുമ്പ് അല്ല രണ്ട് ദിവസം മുമ്പ് തന്ന സാധനത്തിൽ വല്ല മാറ്റം വന്നാ?
അല്ല ഞാൻ ലേബർ ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ ലേബർ കിട്ടിയ യൂണിയനല്ലേ പറഞ്ഞു. നിന്റെ കിട്ടെ
മാനായിട്ട് ചെയ്യടാ.
ഏ അല്ല നിങ്ങൾ പറ, രണ്ട് ദിവസത്തിന്
ഞാൻ ഈ അല്ല എനിക്ക് നിന്റെ കിട്ടിയ റൂളായി പറയുന്നില്ല,
ഞാനത്.
ഇല്ല ഇല്ല, നമ്മളും കഷ് ഞാനും കഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളും കഷ്ടപ്പെടുന്നുണ്ട് ആണല്ലോ.
എനിക്ക് കിട്ടിയ റൂളല്ലേ പറയുള്ളൂ. എനിക്ക് കാർഡുള്ളവനാണ് ഞാൻ. അങ്ങനെയല്ല മോനകള് നീതികള്
ഏ ഞാനിത് ഇതുവരെ എത്തിച്ചപ്പോൾ എൻ്റെ കയ്യിലുള്ള കംപ്ലീറ്റ് ഏകദേശം തീർന്ന ഒരു പരുവായിരിക്കുകയാണ് ഞാൻ.
എടേ അതെനിക്കറിയാം, ഇപ്പൊ അതൊക്കെ നിന്റെ കുറ്റമാണ്.
അതെൻ്റെ കുറ്റമാണ്, അതെ എൻ്റെ എൻ്റെ കുറ്റമാണ്, അതെ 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 അതെൻ്റെ കുറ്റമാണ് മാമ.
ആ നിന്റെ കുറ്റമാണ്, അത് നമ്മളെ കുറ്റമല്ല. ഞാൻ ഇന്ന് രാവിലെയും പറഞ്ഞു, ഞാൻ ഇന്ന് രാവിലെയും പറഞ്ഞ് നീ ഇവൻ ചെയ്യേണ്ട പണിയല്ല ചെയ്തെന്നുള്ളത് ഞാനും പറഞ്ഞു.
ഞാൻ ഞാൻ ആ പൈസ തിരിച്ചും ചോദിക്കണില്ല. ഓക്കെ, ഏ ഇല്ല, അതെൻ്റെ കുറ്റമാണ്, ശരിയാണ്. ഇനി ഇനി അങ്ങോട്ട് കൊടുക്കാതിരിക്കണം, അതും കൂടെ ഞാൻ നോക്കണ്ടേ. എനിക്ക് എനിക്ക് എവിടെ പത്ത് പൈസ പിടിക്കാൻ പറ്റുമെങ്കിൽ അത് ഞാൻ പിടിക്കണ്ടേ?
അത് നോക്ക് നോക്ക്, പിടിക്കണം, ആദ്യം അങ്ങനെ തന്നെയാണ്
സാധാരണക്കാരൻ ഇവിടെ ജീവിക്കണ്ടേ? അതാണ് ഞാൻ ചോദിച്ചത്. സാധാരണക്കാരൻ ഇവിടെ ജീവിക്കണം, ജീവിക്കണമല്ലോ, അത്രേ ഞാൻ ചോദിച്ചോളൂ.
ജീവിക്കണം. ആ അതാ ഞാനും അതേ പറഞ്ഞു
ഏ പിന്നെ ഞാനെന്തൊരു അംബാനിയുടെ മരുമോനാ?
കോടീശ്വരനൊന്നുമല്ല, ഞങ്ങള് സാധാരണയാണ്.
എന്ന് പറഞ്ഞില്ലല്ലോ.
അല്ലല്ല അല്ലല്ലോ.
ഇല്ല, ഞങ്ങൾ പറഞ്ഞില്ലല്ലോ.
അപ്പൊ ഞാൻ എനിക്ക് എനിക്ക് ഞാനും ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഏ എത്ര കൊല്ലം കൊണ്ട് ഞാൻ ഇവിടെ എങ്ങനത്തെ ഒരു വീട്ടിൽ കിടക്കണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഒരാൾ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പം ഏ അല്ല എല്ലാ ഒരാളൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം പ്രശ്നങ്ങൾ ഇടങ്ങോലിട്ട് വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം.
നീ അതാ എന്നെ പോലെ അംബാനി കോടീശ്വരനൊന്നും നമ്മളെ അഭിപ്രായപ്പെടില്ല,
ഞാനും ഞാൻ ഞാൻ കഴിഞ്ഞ ഇരുപത്തേഴ് കൊല്ലമായിട്ട് ഒരു വീട്ടിൽ കിടക്കണത് എങ്ങനെയാണെന്നറിയാം.
നമ്മളെ അഭിപ്രായപ്പെടില്ല ഒന്നും.
അപ്പം എവിടെന്നെങ്കിലും നുള്ളിപ്പറക്കിയിട്ട് ഞാനൊരു സാധനത്തിന് ഇറങ്ങുമ്പം നിങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോഴത്തേക്കൊന്ന് ആലോചിക്കണം, ആലോചിക്കണം.
നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കില്ല.
അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടി കൊണ്ട് കുത്തണമെങ്കിൽ കുത്താം, ഞാൻ എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ കൊടി കൊണ്ട് കുത്തണമെങ്കിൽ കുത്തിക്കോ, ഞാൻ ഫുൾ സപ്പോർട്ടാണ്. കുത്തണമെങ്കിൽ കുത്തിക്കോ, നിങ്ങൾ കൊടി കൊണ്ട് വെക്കണേ വെച്ചോ, എനിക്കൊരു കുഴപ്പമില്ല. ഇല്ല, കൊണ്ട് വെച്ചോ, കൊടി വെച്ചോ.
നമ്മളെ ഒരു തെറ്റുമില്ല.
ഇല്ല, ഞാൻ പറയാം. അപ്പോൾ ഈ ഇറക്കുന്നത് ബാക്കി പൈസ എങ്ങനെ മുമ്പ് തന്നതിൽ നിങ്ങൾ വക വയ്ക്കുമോ?
ഇവിടെ ഞാൻ ഏതാണ് അത് അതിലൊന്നും കുറയാക്കൂല. പിന്നെ അതിലൊരു പറ്റൂല.
ഏ ഓക്കെ,
നിങ്ങളെ പറ്റിയ കുഴപ്പമാണ്, ഞങ്ങളെ പറ്റില്ല. ഇതിന്റെ പൈസ നീ പറഞ്ഞ പൈസ ഞങ്ങൾ എന്തായാലും
ഇല്ല തന്നെ മാമ, ഞാൻ ഞാൻ തിരിച്ചു ചോദിച്ചില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം നിങ്ങൾ നിങ്ങൾ ആ പൈസ തിരിച്ചു തരണ്ട, വെച്ചോ, ഞാൻ തട്ടിക്കോളാന്നല്ലേ പറഞ്ഞത്. നിങ്ങൾ ആ പൈസ വെച്ചോ.
ആ പൈസ അത് വേണ്ട, അത് വേണ്ട.
കൃത്യം കണക്ക് നോക്കുകയാണെങ്കിൽ ആറായിരം രൂപ ആ ഈ എനിക്ക് നിങ്ങൾ ഇങ്ങോട്ട് തരണം, അത് നീ തരണ്ട, അതെനിക്ക് വേണ്ട, അത് നിങ്ങൾ വെച്ചോ.
അതന്നെ ശരി, നമ്മ അത് ഞങ്ങളില്ലെന്നല്ല. എടേ അത് വേണ്ട, അത് വേണ്ട. ഇതിപ്പോ ഇപ്പൊ നീ പറഞ്ഞ റേറ്റിന്
ഏ ഇല്ല, അത് നിങ്ങൾ വെച്ചോ, ആ പൈസ എനിക്ക് വേണ്ട, ഞാൻ പകരം തട്ടിക്കോളാന്നാ പറഞ്ഞത്.
ഇല്ലല്ല, അത് നടക്കൂല.
നിങ്ങൾക്ക് അതിൽ വല്ല നഷ്ടമുണ്ടോ?
ഡേ ഇപ്പൊ ഒരു തെറ്റുമില്ല. എന്തായാലും ഇവർ പറഞ്ഞാൽ അത് ഒപ്പിക്കും.
ആ ആ ആ
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ കല്ലൊഴിച്ച് ഏത് പണി വന്നാലും നമ്മൾ ചെയ്യും.
ഓക്കെ ഓക്കെ
അത് റോഡ് റോഡിന്റെ നിങ്ങളെ കാമ്പൗണ്ട് കയറിയാണ് ചെയ്യും.
ആ തുരു തുരുമ്പ് വന്നാൽ.
കാമ്പൗണ്ട്.
ഓ ചെയ്തു. ഞാൻ അതിന് അതിനൊന്നും എതിരല്ല. ഞാൻ പറഞ്ഞു കല്ലിൻ്റെ കേസ് മാത്രമേ അന്ന് വന്ന് പറഞ്ഞു. ആ സക്സസ് തട്ടിക്കൊള്ളാം. അപ്പോൾ സാധാരണക്കാരെ നിങ്ങൾക്ക് അത് അറിയില്ലെങ്കിൽ അറിഞ്ഞിരിക്കുക. ടിപ്പറിൽ കൊണ്ട് തട്ടാവുന്ന സാധനങ്ങൾ തട്ടുക തന്നെ ചെയ്യുക. എനിക്കത് അറിയത്തില്ലായിരുന്നു. കഴിഞ്ഞൊരു വീഡിയോയിൽ എനിക്കൊരാളിങ്ങനെ കമൻറ്റ് ചെയ്തപ്പോഴത്തെ അതിൻ്റെ വേരും തപ്പി ഞാൻ ഇറങ്ങി തിരിച്ചപ്പോഴത്തേക്കാണ് ഇതിൻ്റെ സംഗതികൾ ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതായത് മാനുഷിക പ്രയത്നം, മാൻ പവർ യൂസ് ചെയ്യാതെ മെഷീനുകൾക്ക് ഉപയോഗിച്ച് എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നോ അത് നിങ്ങൾക്ക് ഉടമസ്ഥന് Union തൊഴിലാളികളെ ഇടപെടുത്താതെ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം എനിക്ക് ഒരു അറിവ് പകർന്നു തന്ന ആ പുള്ളിയുടെ പേര് എനിക്കറിയത്തില്ല. എന്തായാലും ആ പുള്ളിയോട് നന്ദി പറയുന്നു. ആൻഡ് പിന്നെ ഇങ്ങനെയുള്ള സംഗതികൾ എല്ലാത്തിനും അതിൻ്റേതായ നിയമവശങ്ങളുണ്ട്. കൊടുക്കുന്ന പൈസ എത്രയായാലും അത് റെസീപ്റ്റ് എഴുതി വാങ്ങിക്കാൻ ശ്രമിക്കുക. തൽക്കാലം ഇത്രയൊക്കെ തന്നെ. പിന്നെ വീട്ടുടമസ്ഥന് നിർബന്ധം ഉണ്ടെങ്കിൽ തൊഴിലാളികളെ ഉൾപ്പെടുത്തിയാൽ മതി. അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അറിഞ്ഞൂടാ. എല്ലാവരും ഇതിനെപ്പറ്റിയൊക്കെ ഒന്ന് തിരക്കിയിട്ട് ചെയ്യുക. Ton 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 ton. അപ്പം ഇത് ഓരോരുത്തരുടെയും വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഓരോരുത്തരുടെയും അവകാശമാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. അറിയാൻ പാടില്ലാത്തവർ ഇതിനെപ്പറ്റിയൊക്കെ ഒന്ന് തിരക്കിയിട്ട് ചെയ്യുക. ചില ഏരിയകളിൽ റേറ്റ് വ്യത്യാസമുണ്ട്. ആ റേറ്റും അധിക കൂലി കൊടുക്കേണ്ട കാര്യമില്ല. ആ റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ അത് കൃത്യമായിട്ട് തിരക്കി അതിനുള്ള റേറ്റ് കൂലി മാത്രമേ കൊടുക്കാവൂ. തൽക്കാലം ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും tata, bye bye, see you.